മഴയത്ത് clay ഉണ്ടാക്കാൻ പറ്റില്ല എന്നോർത്ത് സങ്കടപ്പെടുകയും വേണ്ട. പിന്നെ തെളിയൂറ്റാൻ വെച്ചിട്ട് വെള്ളം തെളിഞ്ഞു വരാണ്ടിരുന്നാലും സങ്കടപ്പെടേണ്ട കേട്ടോ. ഇത് രണ്ടും ഉണ്ടായിട്ടും ദേ ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ള clay ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതും ഇതിൽ വേണ്ട ഒരു പ്രധാന സ്റ്റെപ്പ് പരത്തിയിടല്. ആ സ്റ്റെപ്പ് ഇതിൽ വേണ്ടേ വേണ്ട. അങ്ങനെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം കുറച്ച് മണ്ണ് കിളച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർത്തിയെടുത്ത് വലിയ കല്ലും വേരുകളും ഒക്കെ നമുക്കങ്ങോട്ട് കൈ കൊണ്ടെടുത്ത് മാറ്റിക്കളയാൻ പറ്റൂട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുത്ത് ദേ ഇത് ഞാൻ ആദ്യമേ ഒരു അബദ്ധം കാണിച്ചതാണ്. എൻ്റെ ഒരു ഷോളാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അതിലൊന്ന് ഒഴിച്ചു കൊടുത്തു, പക്ഷെ അത് താഴേക്ക് പോയി. എന്നിട്ട് ഞാൻ രണ്ടാമത് അതൊരു കയറിട്ട് കെട്ടിവെച്ചു കേട്ടോ. അങ്ങനെ കെട്ടിവെച്ച് പിന്നെ മരിക്കൽ പരിപാടി തുടങ്ങിയപ്പോഴത്തേക്ക് ഒരാൾ വന്നു കേട്ടോ. പിന്നെ എന്നെയും കൂട്ടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ആളായി പിന്നെ എനിക്ക് ഒഴിച്ചു തരണതൊക്കെ. ഞാൻ അതിൽ വീണ വലിയ കല്ലും മണ്ണും ഒക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരുന്നു. അങ്ങനെ ആദ്യത്തെ അരിക്കൽ കഴിഞ്ഞ് രണ്ടാമത്തെ അരിക്കലിന് ദേ ആദ്യമേ തന്നെ ഞാനൊരു കെട്ടിട്ട് വെച്ചു കേട്ടോ. ഇതിനൊരു ബെഡ്ഷീറ്റാണ് ഞാൻ എടുത്തത്, ബെഡ്ഷീറ്റിൻ്റെ തുണിയാണേ. എന്നിട്ട് അതൊന്ന് അരിച്ചു കൊടുത്തു. അപ്പം അത് അടിയിൽ ഇതാ ഇതേപോലെ മണ്ണൊക്കെ അടിഞ്ഞു കിടക്കണ്ടായി കുറച്ച്. അതൊന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടാണ് കേട്ടോ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്തവണ ഉപയോഗിച്ചത് ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് താഴേക്ക് ഇറങ്ങി പോകാനായിട്ട് കുറച്ച് പാടുണ്ടായിട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ കൈയിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അത് താഴോട്ട് പോണുണ്ട്. കുറച്ച് പാടുള്ള പരിപാടിയാണ് കേട്ടോ ഈ അരിച്ചെടുക്കല്. നല്ല സമയം വേണ്ടി വരും ഇതങ്ങോട്ട് അരിച്ച് തീർക്കാൻ. അപ്പം നല്ലപോലെ സമയമൊക്കെ ഉള്ളപ്പോൾ വേണം എല്ലാവരും ഇത് തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് വെച്ച് നമുക്ക് നിർത്തിയിട്ട് പോകാനും പറ്റില്ലല്ലോ. അപ്പം ഇത്തവണ അരിച്ചപ്പോൾ ദേ ഇത്രയും മണ്ണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിട്ടോ. ഓരോ തവണ അരിക്കുമ്പോഴും അത്രയും വീതം കിട്ടി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അത് തീർന്ന് മൂന്നാമത്തെ അരിക്കലിന് ഞാൻ ഷോള് തന്നെയാണ് കേട്ടോ എടുത്തത്. അതിലെനിക്ക് മണ്ണൊന്നും കിട്ടിയില്ല കേട്ടോ. വെള്ളം കറക്റ്റ് താഴേക്ക് പോയി. അതിനുശേഷം ഞാനൊരു 3-4 മണിക്കൂർ ഇത് അനക്കാതെ വെച്ചു. പക്ഷെ എനിക്ക് എന്ത് ചെയ്തിട്ട് ക്ലിയർ വെള്ളം കിട്ടിയില്ല കേട്ടോ. കാരണം പിന്നെ ഞാൻ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യമേ ഒന്ന് കുത്തിയൊക്കെ നോക്കുന്നുണ്ട് താഴെ വല്ലതൊക്കെ അടിഞ്ഞ് കിടക്കുന്നുണ്ടോന്നറിയാൻ. അപ്പം സംഭവം കുറച്ച് അടിയിലുണ്ടായി. അങ്ങനെ ഞാൻ അരിച്ചു കേട്ടോ കുറച്ച്. അവസാനം ദാ കുറച്ച് വെള്ളം കൂടെ ഊറാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൊക്കത്തിലാക്കി ചെരിച്ചു വെച്ചു. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം താഴേക്ക് ഊർന്നു വന്ന് ദാ എന്നിട്ട് ഞാൻ അതും കൂടെ പതുക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് കുറച്ച് സ്പോഞ്ചും കൊണ്ടും കൂടെ ഒപ്പിക്കളയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ക്ലിയർ വെള്ളം കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടണ്ട കേട്ടോ. എന്തായാലും ദാ അടിയിൽ ഇതേപോലെ നമുക്ക് അടിഞ്ഞ് തന്നെ കിട്ടും. ആ വെള്ളം ഞാൻ കളയാതെ സൂക്ഷിച്ചു വെക്കാണ്ടോ ചെയ്തേ. ഇനി എങ്ങാനും അടിയിൽ കുറച്ചും കൂടെ അടിഞ്ഞ് കിട്ടിയാലോ. പിന്നെ ദേ clay കണ്ടപ്പോൾ നല്ല രസമുണ്ടായി, നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ കുറച്ചു നേരം അതിലിട്ട് കൈയിട്ട് ഇളക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഇതിനി ഒഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഒരു പഴയ നൈറ്റിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അതൊന്ന് ബക്കറ്റിലേക്ക് ഇട്ട് വെച്ചിട്ട് അതിൻ്റെ അടിഭാഗം ബക്കറ്റിൻ്റെ അടിയിലേക്ക് കയറ്റി വെച്ചു, ഇതിൽ കനം വരുമ്പോൾ താഴേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പതുക്കെ ഇത് ഒഴിച്ചു കൊടുത്തു. ഒഴിക്കുമ്പോൾ കുറച്ചധികം വെള്ളമയമുള്ളതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം കുറച്ച് വെള്ളം പോലെയൊക്കെ ഇരിക്കണ്ടായിരുന്നു. ഒഴിച്ച വഴിയൊക്കെ നല്ലപോലെ വെള്ളം താഴേക്ക് വീഴുന്ന സൗണ്ടും കേൾക്കണുണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് ഞാനത് മൊത്തം ഒഴിച്ചിട്ട് അത് കെട്ടിവെച്ചു. ആദ്യം ഞാൻ കരുതി തുണിയുടെ മുകളിലെടുത്ത് വെക്കാന്ന്. പിന്നെ നോക്കിയപ്പോൾ കുറച്ചധികം വെള്ളം ഉള്ളതുകൊണ്ട് ഞാനത് കെട്ടിയിട്ട് ഒരു സ്ഥലത്ത് കെട്ടി തൂക്കിയിട്ടു കേട്ടോ കുറച്ച് നേരത്തേക്ക്. അപ്പോൾ കുറച്ചധികം വെള്ളം അതിൽ നിന്ന് ഊർന്ന് പോയായിരുന്നു. ഇടയ്ക്ക് മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. ഞാനപ്പോൾ എടുത്ത് മാറ്റുകയൊക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം പിന്നെയും കൊണ്ട് കുറച്ച് നേരം കൂടെ കെട്ടിയിട്ട് ഞാൻ പിന്നെ അത് ദാ കാണുന്ന റെഡ് തുണിയിൽ മുകളിലായിട്ട് എടുത്ത് വെച്ചു. അങ്ങനെ വെക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടെ ചെയ്തിട്ടുണ്ടായി. അതായത് നമ്മൾ ഈ തുണിയൊക്കെ പിഴിയില്ലേ, അതേപോലെ ഞാനിത് കൂട്ടി ആ കെട്ടി വെച്ചിരുന്നത് കൂട്ടിപ്പിടിച്ച് ഞെക്കി കുറച്ച് വെള്ളം കൂടെയൊക്കെ പിഴിഞ്ഞ് കളഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ആ തുണിയുടെ മുകളിലേക്ക് എടുത്ത് വെച്ചത്. എന്നിട്ട് ഒരു ദിവസം ഞാൻ വെച്ചു. അതായത് ഇന്നലെ വൈകിട്ട് 3:30 തൊട്ട് വെച്ചിട്ട് ഇന്ന് വൈകിട്ട് 3:30-ക്കാണ് ആ തുണിയുടെ മുകളിൽ നിന്ന് ഞാനത് എടുക്കുന്നത്. എടുത്ത് തുറന്ന് നോക്കിയത് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ശരിക്കും വിഷമിച്ചു കേട്ടോ. എൻ്റെ clay ശരിയായില്ല എന്ന് വിചാരിച്ചു. കാരണം ഇനി ഒരു പ്രോസസ്സും കൂടി ഉണ്ടല്ലോ, അത് നമ്മൾ പരത്തി വെക്കണ്ടേ. പരത്തി വെച്ച് പിറ്റേന്നൊക്കെ എടുക്കുന്നതാണല്ലോ എല്ലാവരും വീഡിയോയിൽ കാണിക്കുന്നേ. എൻ്റെ clay കട്ടയായി പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇതിങ്ങനെയാണല്ലോ ആ പരത്തി വെച്ച് കഴിഞ്ഞ് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ വന്നൊരു സന്തോഷം, ഒരു പ്രോസസ്സ് എനിക്ക് ലാഭിക്കാനും പറ്റി, ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ടി വന്നില്ലല്ലോ. അങ്ങനെ ദാ ഇങ്ങനെ ആക്കി എനിക്ക് കിട്ടിട്ടോ. ഞാൻ എന്നിട്ട് പിന്നെ അത് തുണിയിൽ നിന്ന് എടുത്ത് ഇതേപോലെ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കുഴച്ചെടുത്തു. കുഴച്ച് പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട്.
കുഴപ്പമൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനത് തുണിയിലിട്ട് നല്ലപോലെ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ് വെച്ചതുകൊണ്ടാണ് ഇതേപോലെ കിട്ടിയതെന്ന് തോന്നുന്നു. ആ ഒരു പ്രോസസ്സ് ഒഴിവാക്കേണ്ടി വന്നത്. മഴയാണെന്ന് വിചാരിച്ച് മടിച്ചിരിക്കണ്ട, എന്തായാലും clay ഉണ്ടാക്കാൻ പറ്റും.
എന്തായാലും clay നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ദാ അതൊരു കവറിലിട്ട് പൊതിഞ്ഞ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെച്ച് എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ പറ. ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.